അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം ആരാകണം, എങ്ങനെയുള്ളവരാകണം? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ദീർഘമായ ഹദീസുകളിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട കുറച്ച് ഹദീസുകളാണ് പഠനവിധേയമാക്കാൻ ആഗ്രഹിക്കുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ മഹാനാകുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽ മുഅ്മിനു മൻ അമിനഹുന്നാസ്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മൻ ഒരുത്തനാണ്, അമിനഹുന്നാസ് അവനെ തൊട്ട് നിർഭയരായിരിക്കുന്നു, അന്നാസ് ജനങ്ങൾ, ജാതി മത വർഗ ഭാഷ ദേശ വ്യത്യാസമന്യേ മുഴുവൻ ജനങ്ങളും അവനെ തൊട്ട് നിർഭയരാണ് എന്ന് പറഞ്ഞാൽ അവൻ ഇവനെ ആക്രമിക്കുമെന്നോ അഭിമാനം പിച്ചിച്ചീന്തുമെന്നോ മോഷ്ടിക്കുമെന്നോ പ്രയാസപ്പെടുത്തുമെന്നോ ഒരു നിലക്കും മറ്റൊരു മനുഷ്യൻ, അത് ഏത് ജാതിക്കാരനാകട്ടെ വർഗക്കാരനാകട്ടെ ദേശക്കാരനാകട്ടെ ഭാഷക്കാരനാകട്ടെ, ഒരു മനുഷ്യനും ഇവനെ പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. എല്ലാ മനുഷ്യരും ഇവനെ തൊട്ട് നിർഭയരാണ്. അങ്ങനെയുള്ള ആളാണ് മുഅ്മിൻ. വൽ മുസ്ലിം, ആരാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ഇവന്റെ കയ്യിൽ നിന്നും ഇവന്റെ നാവിൽ നിന്നും ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും രക്ഷപ്പെടണം. അങ്ങനെ രക്ഷപ്പെടുമ്പോഴാണ് അവൻ മുസ്ലിമാകുന്നത്. വൽ മുഹാജിറു, ഹദീസിൽ തുടർന്നും ഉണ്ട്, വൽ മുഹാജിറു ഹിജറ ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ മൻ ഹജറ സൂഅ, തെറ്റുകുറ്റങ്ങളെ ഒഴിവാക്കുന്നവനാണ്, വെടിയുന്നവനാണ് മുഹാജിർ എന്ന് പറയുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സീ ബിയദിഹി, എന്റെ ആത്മാവ് ഏത് റബ്ബിന്റെ കരങ്ങളിലാണോ ആ റബ്ബിനെ തന്നെ സത്യം, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കില്ല, അബ്ദുൻ ഒരു അടിമ, ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു, ആ അടിമയുടെ അയൽവാസികൾ അവനെ തൊട്ട് നിർഭയരാകുന്നില്ല. അവനെ തൊട്ട് അവന്റെ അയൽവാസികൾ അവന്റെ ഷർറിൽ നിന്ന് നിർഭയരാകുന്നില്ലെങ്കിൽ ആ അടിമ സ്വർഗത്തിൽ കടക്കില്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ലോക ജനങ്ങൾ അവനെ തൊട്ട് നിർഭയരാകണം, അവന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും ലോക ജനങ്ങൾ രക്ഷപ്പെടണം, വിശിഷ്യ അവന്റെ അയൽവാസികൾ അവനെ തൊട്ട് നിർഭയരാകണം, അവൻ എല്ലാ തെറ്റുകുറ്റങ്ങളെയും വെടിയുന്നവനാകണം. ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് യഥാർത്ഥ മുഅ്മിൻ, യഥാർത്ഥ മുസ്ലിം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനബി പഠിപ്പിച്ച യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.